Hello friends, welcome back to the video. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി മൂവി സജസ്റ്റ് ചെയ്യുകയാണ്. അതായത് വീട്ടിൽ ബോറടിച്ചിരിക്കുന്നവർക്ക് കാണാൻ പറ്റിയ ഒരു അടിപൊളി മലയാളം മൂവി. സോ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ അടിപൊളി വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go guys. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു മൂവി എന്ന് പറയുന്നത് പൃഥ്വിരാജ് ആൻഡ് മീര ജാസ്മിൻ അഭിനയിച്ച ഒരു കിടിലൻ ത്രില്ലിംഗ് മൂവിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, എനിക്ക് 100% ഉറപ്പാണ്. നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ട ഈ ഒരു സിനിമയുടെ പേര് എന്ന് പറയുന്നത് ചക്രം എന്നാണ്. നിങ്ങൾ ടെലഗ്രാമിൽ നിന്നും ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, യൂട്യൂബിൽ തന്നെ പോയി കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ. ഇതെന്റെ ചാനലിലെ 25-ാമത്തെ വീഡിയോ ആണ്. അതുപോലെ സിനിമയുടെ പേര് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി പറയുന്നു, ചക്രം എന്നാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, നല്ലൊരു പൃഥ്വിരാജ് മൂവിയാണ്. സോ സിനിമ കണ്ടതിന് ശേഷം എല്ലാവരും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെയുള്ള അടിപൊളി വീഡിയോയുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഒന്നുകൂടെ ബൈ.